ഇവിടങ്ങളിൽ മാളുകളിൽ കിട്ടുന്ന ഒരു പഴമുണ്ട്, സിട്രസ് എന്നാണ് അവർ പറയണത്. കണ്ടാൽ ഓറഞ്ച് പോലെ ഇരിക്കും, പക്ഷേ ഓറഞ്ചല്ല. അത് അധികവും പ്രത്യക്ഷപ്പെടുന്നത് നമ്മുടെ ഓറഞ്ചിൻ്റെ സീസൺ അല്ലാത്തപ്പോഴാണ്. അപ്പോൾ പെട്ടെന്ന് നമുക്ക് മാറിപ്പോവുകയും ചെയ്യും, ഓറഞ്ചാന്ന് വിചാരിക്കും. പക്ഷേ തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. ഓൺലൈനായിട്ട് തിരഞ്ഞു നോക്കിയപ്പോൾ നമുക്കറിയാലോ, സിട്രസ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പ് ഓഫ് ഫ്രൂട്ട്സിൻ്റെ പേരാണ്. അതായത് ഇപ്പോൾ ചെറുനാരങ്ങയൊക്കെ സിട്രസ് ഫ്രൂട്ട് തന്നെയാണ്. അതല്ലാതെ സിട്രസ് എന്ന പേരിലൊരു പഴം ഓൺലൈനായിട്ട് തിരഞ്ഞിട്ട് കണ്ടെത്താൻ പറ്റിയില്ല. ഏകദേശം സാമ്യമുള്ളത് Tangerine എന്ന് പറഞ്ഞൊരു പഴമാണ്. അതിന് മന്ദാരിൻ ഓറഞ്ചെന്നും പേര് കണ്ടു. അതല്ലാതെ വെറും സിട്രസ് എന്നുള്ള പേര് പൂർണ്ണ പേരായിട്ട് കാണുന്ന പഴം കണ്ടെത്താനായില്ല. അതുകൊണ്ടാണ് ഈ ചോദ്യം പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ ഇത് രണ്ടും തമ്മിൽ പരിശോധിച്ച് നോക്കിയപ്പോൾ വ്യത്യാസങ്ങൾ കുറേയുണ്ട്, അതും കൂടെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇത് നമ്മുടെ സാധാരണ ഓറഞ്ചാണ്. ഒരു ഭാഗത്ത് കണ്ടില്ലേ ഇങ്ങനെ മുഴച്ച് നിൽക്കുന്നുണ്ടാവും, അതിൻ്റെ ഉള്ളിലൊരു കുഴി ഉണ്ടാവും, അതിൻ്റെ സൈഡിലൊരു ചുറ്റൊരു ചാല് പോലെ ഉണ്ടാവും. മറുവശം നോക്കിയാലും അതുപോലെ തന്നെയാണ്, അവിടെ കുഴിഞ്ഞിരിക്കും ഓറഞ്ചിന്. അപ്പോൾ ആ കുറേ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ അതിൻ്റെ തൊലി നേരത്തെ കണ്ടതിൻ്റെ തൊലിയും തമ്മിൽ സിട്രസിൻ്റെ തൊലി കുറേം കൂടെ സ്മൂത്തായിട്ടാണുള്ളത്, ഇതിൻ്റെ തൊലി കുറച്ചും കൂടെ മാറിയായിരിക്കുന്നത്. ഇതാണ് സിട്രസ്. ഇപ്പോൾ രണ്ടാമത് കാണിക്കുന്നതാണ് സിട്രസ്. അത് കാണാൻ കുറച്ചും കൂടെ ഉരുണ്ട പഴമാണ്, പക്ഷേ ഓറഞ്ചിൻ്റെ ഷേപ്പിൽ നിന്ന് വ്യത്യാസമുണ്ട്. ഇത് ഓറഞ്ചും സിട്രസും അടുത്തടുത്ത് ചെരിച്ച് വെച്ചിട്ടുള്ള വീഡിയോ ആണ്. ഒരു സൈഡിൽ കാണാം ഓറഞ്ചിൻ്റെ ആ നടുക്കുള്ള കുഴി ഇതിൽ കൃത്യമായിട്ട് കാണുന്നുണ്ട്. സിട്രസിന് അങ്ങനത്തെ ഒരു വലിയ കുഴി ഇല്ല. അപ്പോൾ അതിൻ്റെ തൊലി നോക്കിയാലും വ്യത്യാസം അറിയാം. ഓറഞ്ചിൻ്റെ തൊലി ഇങ്ങനെ ചുക്കിച്ചുളിഞ്ഞിരിക്കണ മാതിരി കണ്ടില്ലേ, സിട്രസിൻ്റെ കുറേയും കൂടെ സ്മൂത്താണ്. അപ്പോൾ ആ ഒരു വ്യത്യാസമാണ് പുറമേ നോക്കുമ്പോൾ കാര്യമായിട്ട്. തൊലി പൊളിക്കാൻ നോക്കുമ്പോഴും കുറച്ച് വ്യത്യാസമുണ്ട്. ഇത് ഓറഞ്ചാണ്, കുറച്ചുകൂടെ എളുപ്പത്തിൽ പൊളിഞ്ഞ് കിട്ടും. പിന്നെ ആ തൊലിയുടെ ഉള്ളിലും കണ്ടില്ലേ ഒരു കുരു കുരു എന്നുണ്ട്. സിട്രസിൻ്റെ പൊളിഞ്ഞു വരുന്ന തൊലിക്ക് കട്ടി കുറവാണ്, അതിൻ്റെ ഉള്ളിലത്തെ സർഫസ് കുറേ കൂടെ സ്മൂത്താണ്. പൊളിച്ചെടുക്കാൻ കുറച്ച് പാട് കൂടുതലാണ്. ഓറഞ്ചിൻ്റെ കണ്ടില്ലേ, ഇത് ഓറഞ്ചാണ്. അപ്പോൾ രണ്ടും തമ്മിൽ പ്രകടമായ വ്യത്യാസമുണ്ട്. പിന്നെ അത് ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിന് മുകളിൽ കുറേ പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. മറ്റേ ഓറഞ്ചിൽ നിന്ന് ഏകദേശം എല്ലാം പൊളിഞ്ഞു പോന്നിട്ടുണ്ട്. ഇത് ഓറഞ്ചിൻ്റെ തൊലി കുറച്ചുകൂടെ അടുത്തുനിന്ന് കണ്ടതാണ്. അപ്പോൾ അതിൻ്റെ ആ ഉള്ളിലുള്ള എന്താ പറയുക റഫ്നെസ് വ്യത്യാസമുണ്ട്. സിട്രസിൻ്റെ തൊലിയുടെ ഉൾവശം ഒന്നുകൂടെ കാണാം. അതുപോലെ ആ അല്ലികളുമേ പറ്റി പിടിച്ചിരിക്കണതും കാണാം. പിന്നെ അല്ലികൾ വിടർത്തിയാലും ഇത് കുറച്ചുകൂടെ ക്ലീനായിട്ട് കിട്ടാൻ എളുപ്പമാണ്. ഇതിൻ്റെ മുകളിൽ കുറേ ക്ലീനാക്കി നല്ല ഭംഗിയുള്ള അല്ലിയാക്കി എടുക്കാൻ കുറച്ചുകൂടെ മെനക്കെടുണ്ട് സിട്രസിന്. പിന്നെ രുചി ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഓറഞ്ചിനാണ് രുചി. അതിപ്പോൾ ശീലം കൊണ്ടായിരിക്കാം, ചിലർക്ക് ഓറഞ്ചിന് രുചിയില്ല, സിട്രസിനാ രുചി എന്നും തോന്നുന്നവരുണ്ടാവാം. അപ്പോൾ ആ രണ്ട് തരം പഴങ്ങളും കണ്ടല്ലോ. അപ്പോൾ ഇനി ഞങ്ങളിവിടെ സിട്രസ് എന്ന് പറയുന്ന ഈ പഴത്തിൻ്റെ യഥാർത്ഥ പേരെന്താണ്, അതിൻ്റെ ശാസ്ത്രീയ നാമം എന്താണ്, അതാണ് ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കണേ. Tangerine അഥവാ മന്ദാരൻ ഓറഞ്ചാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. പക്ഷേ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. ഓൺലൈൻ വായിച്ചിട്ടുള്ള തെരച്ചിൽ എപ്പോഴും അത്ര ശരിയാവണമെന്നില്ല.